നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
ഒരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാത്ത നിർധനരായ ആളുകളെ കണ്ടെത്തി അവർക്ക് തലചായ്ക്കാൻ ഒരിടം നൽകുന്ന പദ്ധതിയായ ബൈത്തുറഹ്മയ്ക്ക് വേണ്ടി തലൂക്കര നടുവിലെ തൊടിയിൽ സെയ്തൽവിയും ഭാര്യ ഫാത്തിമയും സൗജന്യമായി നൽകിയ ഭൂമിയിൽ സെയ്ദ് ഉമർ സഖാഫ് തങ്ങൾ തറക്കല്ലിട്ടു. മംഗലം ഗ്രാമപഞ്ചായത്ത് president C P Kunjutty, M Mustafa Haji, N T Bava, V P Nisthar, P K Razak Haji, Abdussamad Darimi, T Kunjon, T N Shaji എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.